രാജ്യറാണി എക്സ്പ്രസിൽ കോച്ചുകളുടെ കുറവ് പരിഹരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി.
നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസിൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറച്ച് ജനറൽ കോച്ചുകൾ കൂട്ടിയ നടപടിയിൽ യാത്രക്കാർ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾക്കെതിരെ വെൽഫെയർ പാർട്ടി പ്രതിഷേധം രേഖപ്പെടുത്തി. പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി. 14 കോച്ചുകളുള്ള ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ച് രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് യാത്രക്കാരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരമല്ല. മലബാർ മേഖലയിൽ നിന്ന് തലസ്ഥാന നഗരിയിലേക്ക് ചികിത്സക്കായി യാത്ര ചെയ്യുന്നവർക്കും രാത്രി സമയത്ത് ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് വെൽഫെയർ പാർട്ടി വ്യക്തമാക്കി.
രാജ്യറാണി എക്സ്പ്രസിൽ നിന്ന് രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കട്ട് ചെയ്ത് രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിച്ചേർത്തി തീരുമാനത്തിൽ നിന്ന് അധികാരികൾ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലെയും സ്റ്റേഷൻ മാസ്റ്റർമാർക്ക് നമ്മൾ പരാതി നിവേദനം കൊടുത്തിരിക്കുന്നു. അങ്ങനെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർക്ക് നിവേദനം കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ 18 കോച്ചുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ ട്രെയിനുകൾക്കുമുള്ള, എല്ലാ എക്സ്പ്രസ് ട്രെയിനുകൾക്കടക്കമുള്ള സംവിധാനമാണ് 18 കോച്ചുകൾ എന്ന് പറയുന്നത്. അത് 21 21 വരെ ഉള്ള കോച്ചുകളുള്ള വണ്ടികളാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രാജ്യറാണി എക്സ്പ്രസ്സിന് 14 കോച്ചുകളാണുള്ളത്. ഈ പറയുന്ന ജനറൽ കോച്ചുകൾ വേറെ അനുവദിക്കുകയും അതോടൊപ്പം ഈ പറയുന്ന സ്ലീപ്പർ കോച്ചുകൾ, നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. ആർസിസിയിലേക്കുള്ള രോഗികൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബുക്ക് ചെയ്യുകയും തൽക്കാലം കഴിഞ്ഞിട്ടും ആളുകൾക്ക് സീറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഉള്ള സൗകര്യം വീണ്ടും കട്ട് ചെയ്തുകൊണ്ട് ആളുകളെ വളരെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നിലപാടാണ് ഈ റെയിൽവേ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തിരുത്തണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ, ജനറൽ കോച്ചുകൾ വേറെ അനുവദിക്കാം. കാരണം 14 കോച്ചുകൾ ഇപ്പോൾ ഉള്ളൂ. അത് 18 കോച്ച് വരെ, ഏറ്റവും ചുരുങ്ങിയത് 18 കോച്ച് വരെ ആക്കാവുന്ന എന്താ ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. അപ്പോൾ അത് ജനറൽ കോച്ചുകൾ വേറെ അനുവദിക്കുകയും സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്.
വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ, എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ചാലിയാർ, ഗനി നിലമ്പൂർ, സവാദ് തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.